മാരെ അമിനും കാശിയുംവിന്റെ ശിക്ഷയാൽ അവരെ പൊതിയുന്ന വലിയ ശിക്ഷ ആ വിശ്വാസമില്ലാതെ കർമ്മം ക്ലിയറാക്കാതെ പോകുന്ന ആളുകൾക്ക് അള്ളാഹുവിന് അതാ കൊണ്ടുവന്ന് പൊതിയുന്ന ശിക്ഷ വരുന്നത് അവർ നിർഭയരാകുന്നുണ്ടോ ൻ അല്ലെങ്കിൽ പെട്ടെന്ന് കയാമത്തു നാള് വരുന്നത് അവർ ഭയക്കുന്നില്ലേ അവർ നിർഭയരാകുന്നുണ്ടോ ഓഹം ലായ് റൂൽ അവരറിയാതെ പെട്ടെന്ന് കയാമത്തു നാളായാലോ സുബാനല്ലാമം മാത്തത് കാമത്ത് കിയാമത്ത ഒരു മനുഷ്യൻ മരിച്ചാൽ അവന്റെ ക്യാമം അതോടുകൂടി ആയി കഴിഞ്ഞു ഇനി വല്യ ക്യാമത്ത് മൊത്തത്തിലുള്ളത് വേറെ വരാനുണ്ട് സുഹൃത്തുക്കളെ പെട്ടെന്ന് റബ്ബിന്റെ ശിക്ഷ വരുന്നത് ആർക്കെങ്കിലും ഭയപ്പെടാതിരിക്കാൻ പറ്റുമോ ഓ എന്റെ സഹോദരിമാരെ സഹോദരന്മാരെ വളരെ മോശമായി പോയി അന്തരീക്ഷം ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല മുസ്ലിം സഹോദരി എത്ര നല്ല മറവിലായിരുന്നു ജീവിച്ചിരുന്നത് ഇപ്പോൾ നമ്മൾ കാണുന്ന ദുഃഖകരമായ അവസ്ഥകൾ എന്തൊക്കെയാണ് പെൺകുട്ടി അവൾക്ക് വിവാഹം നടക്കാൻ വേണ്ടി പല മുസ്ലി ആരോടും തങ്ങന്മാരോടൊക്കെ ധാര ചെയ്യാൻ പറഞ്ഞു അങ്ങനെ അതാ വിവാഹം നടക്കുന്നു വിവാഹം നടന്ന് വരൻ വരുന്നു അതല്ലെങ്കിൽ വരന്റെ വരൻ ും അതും രണ്ടാളും അതാ അങ്ങകലെ ഒരു ഹാളിലേക്ക് പോകുന്നു അവിടെ നിന്ന് തങ്ങന്മാർ മുസ്ലിംമാരൊക്കെ വന്ന് നിഗാഹി നടത്തി ദാഹം ചെയ്ത് അവര് പോകുന്നു ഈ യുവതിയായ പെണ്ണിനെ അലങ്കരിച്ച് അതാ സ്റ്റേജിലേക്ക് കേറ്റുന്നു അവിടെ തന്നെ ആ യുവാവിനെയും കേറ്റുന്നു സുഹൃത്തുക്കളും നാല് ഭാഗത്തും നിൽക്കുന്നു അതിന്റെ പുറമേ ക്യാമറക്കാരും വന്ന് നിൽക്കുന്നു അവിടെ സദസ്സിലുള്ളവരെല്ലാം നോക്കുന്നു ആ സമയത്ത് ഈ ആണും പെണ്ണും തമ്മിൽ അതാ എന്തെല്ലാം പരിപാടികൾ സ്വകാര്യ റൂമിൽ വെച്ച് നടക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ പ്രത്യക്ഷമായി ശരിക്ക് പോലെ പോത്തുകളെ പോലെ അല്ലെങ്കിൽ പൂവൻ കോഴിയെപ്പോലെ ഹയായില്ലാതെ സ്റ്റേജിൽ വെച്ച് പരസ്പരം കയ്യും പിടിച്ചുള്ള കറക്കവും അതുപോലെ തന്നെ അതിനപ്പുറവും ഞാൻ ഓരോന്നും പറയുന്നില്ല ഇത്രയും ദീനനെ പിച്ചി ചീതുന്ന പറിച്ചു കയറുന്ന അവസ്ഥയിലേക്ക് മുസ്ലിം സഹോദരന്മാർ സഹോദരിമാർ അതപ്പതിച്ചപ്പോൾ നമ്മളെ ഉമ്മത്തിന്റെ ഇജ്ജത്ത് എവിടെ റബ്ബിന്റെ സഹായം ഈ ഉമ്മത്തിന് മൊത്തത്തിൽ തന്നെ നഷ്ടപ്പെട്ടില്ലേ

കാരണമാകുന്ന വിധം ജനങ്ങൾ കാണാൻ കാരണമാകുന്ന വിധം കാലിന് ചെരിപ്പ് ധരിച്ചിട്ടോ അല്ലെങ്കിൽ പാദസരം ധരിച്ചിട്ടോ കരയുന്ന ചെരിപ്പ് ധരിച്ചിട്ടോ അല്ലാതെയോ കാലെടുത്തി വെച്ചിട്ട് ഒരന്യപുരുഷൻ തിരിഞ്ഞു നോക്കാനുള്ള കാരണം വരെ ഉണ്ടാകരുതെന്ന് ഖുർആൻ പറഞ്ഞിട്ട് എല്ലാവരെയും ക്ഷണിച്ചു വരുത്തി യുവതികളെ കാണിക്കുന്ന ഈ ഏർപ്പാട് മുസ്ലിമേ നിനക്ക് ഖുർആനിൽ വിശ്വാസമില്ലേ ഹബീബിന്റെ വിധങ്ങളിൽ വിശ്വാസമില്ലേ നിന്റെ മരണത്തെക്കുറിച്ച് നിനക്ക് ബോധമില്ലേ വളരെ സങ്കടം തന്നെ പടച്ചവൻ പണം തന്നിട്ടുണ്ടല്ലേ ചില അധികാരം തന്നിട്ടുണ്ടല്ലേ അതിന്റെ പേരിൽ ധിക്കരിക്കുകയാണല്ലേ പടച്ചവന്റെ ചോദ്യം കണ്ടോ അമിനു അയ്യഹിയും അതാപില്ല അള്ളാഹുവിന്റെ അതാപ് വന്നിങ് മൂടുന്നതിന് നിർഭയമാകുന്നുണ്ടോ ചോദിക്കട്ടെ ഒരു നാട് അങ്ങനെ തന്നെ ഒരൊറ്റ രാത്രിയിലങ്ങൊലിച്ചു പോയില്ലേ വയനാട്ടിൽ തടുക്കാൻ കഴിഞ്ഞോ ചിലപ്പോൾ അവിടെ നിരപരാധികളായ തെറ്റ് ചെയ്യാത്ത പലരും അതിൽ കുടുങ്ങിയവരുണ്ടാകും അവർക്ക് പടച്ചറബ് ആഹാരത്തിൽ വലിയ പ്രതിഫലം കൊടുക്കും പക്ഷേ തെറ്റുകൾ സംഭവിക്കുമ്പോൾ അതെ ഒന്നായിട്ടല്ലേ റബ്ബിന്റെ ജല ശിക്ഷകൾ ഇറങ്ങുക അതൊക്കെ പാഠം പഠിക്കാറുള്ളതല്ലേ പെട്ടെന്ന് ഖിയാമത്ത് നാൾ അവരറിയാതെ ഇങ്ങ് വന്നാൽ അതിനെ അവർ നിർഭയരാകുന്നുണ്ടോ അള്ളാഹ് പറയുന്ന കുൽ നബിയെ പറയൂ സബീലി നിങ്ങളെ ഞാൻ വിളിക്കുന്നത് എൻ്റെ മാർഗത്തിലേക്കാണ് ഞാൻ സ്വീകരിക്കുന്ന മാർഗത്തിലേക്കാണ് ഞാൻ ഉൾക്കൊള്ളുന്ന വഴിയിലേക്കാണ് ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞിട്ട് ഞാൻ മറ്റൊന്ന് പ്രവർത്തിക്കുകയല്ലോ ഈസ്ലാം എൻ്റെ വഴിയാണ് ഞാൻ നിങ്ങളെ അള്ളാഹുവിലേക്ക് വിളിക്കുന്നു ബസീറത്തിൻ ാണ് വെറുതെ പവിവാക്ക് പറയുകയല്ല ശരിക്ക് ബോധത്തോടെയാണ് വിളിക്കുന്നത് ബസീറത്തിൻ ഞാൻ ഉൾക്കാഴ്ചയോടെ എന്നെ പിന്തുടർന്നവരും വിളിക്കുന്നത് അങ്ങനെയാണ് ഞാനൊരിക്കലും ഓ തങ്ങൾക്ക് പല ണുങ്ങളെയും നമ്മൾ അയച്ചിട്ടുണ്ട് ആണുങ്ങളെ മാത്രമേ റസൂലാക്കി അയച്ചിട്ടുള്ളൂ നോയിലെയും അവരിലേക്ക് നമ്മൾ വൈ അറിയിക്കുന്നു അതാത് പ്രദേശത്തുള്ള പല

അനധികൃതമായി ലൈംഗികമായ ബന്ധം സ്ഥാപിച്ചപ്പോൾ അവരെ നാട് പിടിച്ചു മറിച്ചിട്ടില്ലേ അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ നാട്ടിലൂടെ നടന്നാൽ ലോകത്ത് സഞ്ചരിച്ചാൽ കാണാൻ കഴിയും അവർക്ക് മുമ്പുള്ളവരുടെ പര്യവസാനം എങ്ങനെയെന്നവർ നോക്കുന്നില്ലേ അള്ളാഹുവിനെ ഭയപ്പെട്ടിത്തവയോടെ ജീവിക്കുന്നവരെ നിങ്ങൾ വ്യാകുലപ്പെടണ്ടാഹി പാരോകം ഹൈറാണ് കേട്ടോ പക്ഷെ എല്ലാ തമ്മാടികൾക്കുമല്ല എല്ലാ അവിശ്വാസികൾക്കുമല്ല എല്ലാ പുത്തനാശയക്കാരനുമല്ലാഹുവിനെ സൂക്ഷിച്ച് അവൻ പറഞ്ഞതുപോലെ ജീവിക്കുന്നവർ അത് ില്ല പലിശക്കില്ല അന്യന്റെ ഹക്ക് പിടിച്ചെടുക്കാനില്ല ഗ്രൂപ്പ് തിരിച്ച് കുറ്റം പറയാനില്ല അവര് റബ്ബിന്റെ നിയമം കാറ്റിൽ പറത്തി ഫാഷനും പരിഷ്കാരവും ലിബറസവും കൊണ്ടാടാനില്ല വീട് ഹൈറാണ് നിങ്ങൾക്ക് ചിന്തയില്ലേ ആ പാരത്രിക ലോകം ഇവിടുത്തെ ചെറിയ കാലത്തെ ജീവിതത്തിന് വേണ്ടി നശിപ്പിക്കണോ മുറുസലീങ്ങളെ പരിഹസിച്ചവരുണ്ട് ചോദ്യം ചെയ്തവരുണ്ട് നമ്മളിതൊക്കെ പറയുമ്പോ അതൊക്കെ കളിയാക്കുന്നവരുണ്ടാകാം ൾ എതിരാളികളുടെ എതിർപ്പും എതിരാളികളുടെ ഹുങ്കും അതിൻ്റെ പേരിൽ മുറുസലീങ്ങൾ പലരും അതാ പടച്ചവന്റെ സഹായം എപ്പോഴാണെന്നതിൽ അവർക്ക് തന്നെ ആശങ്ക തോന്നിപ്പോയി കുതിബോ അവർക്ക് അവരെ കളവാക്കപ്പെട്ടു കളവാക്കപ്പെട്ടുവെന്നവരെ ധാരണയിലെത്തുന്ന നിലക്ക് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ മുറസലിങ്ങൾക്ക് പല പരീക്ഷണങ്ങളും ഉണ്ടായി വളരെ അവരെ മനസ്സ് വേദനിച്ചു പക്ഷേ അവർക്കതാ നമ്മളെ സഹായം അവസാനമെത്തുന്നു നമ്മൾ ഉദ്ദേശിച്ചവരെ രക്ഷപ്പെടുത്തുന്നു അനിൽ കുറ്റവാളികളായ ആളുകൾക്ക് ശിക്ഷ വരുമ്പോൾ അത് തടുക്കപ്പെടൂല അതനുഭവിക്കേണ്ടി വരും ഖസസീം അൽബാബ് ആ മുറുസലീങ്ങളെ ചരിത്രത്തിൽ ബുദ്ധിയുള്ളവർക്ക് വലിയ നബിയെ ഇത് സംഭവമല്ല എന്തെങ്കിലും വർത്തമാനമല്ല എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം സൂറത്ത് യൂസുഫിന്റെ അവസാന റബ്ബ് കഥകളല്ല സത്യമാക്കി കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന സത്യമായ ഇത്െട്ടുകഥകളല്ലാണ് സർവ വിഷയത്തിന്റെയും വിശദീകരണമാണ് ബഹുദൻ സന്മാർഗം കാണിച്ചു കൊടുക്കുന്നതാണ് വിശ്വസിക്കുന്ന ജനങ്ങൾക്ക് ഈ ഖുർആൻ കുർആോധനമാണ് അനുഗ്രഹമാണ് സുഹൃത്തുക്കളെ ഖുർആൻ നമ്മുടെ മനസ്സിനെ ചിന്തിപ്പിക്കുകയാണ് പാരത്രിക ലോകത്തെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു ദുന്യവിയായ പളവളപ്പിന് പോകണ്ട മഹാനായ ഇമാം റാസി റളിയല്ലാഹു അൻഹു ഈ ആയത്തിന്റെ വിശദീകരണം നൽകിയ സ്ഥലത്ത് മഹാനവർ പറഞ്ഞു ഈ ആയത്തിന്റെ തഫ്സീർ ഞാൻ എഴുതി അങ്ങനെ ഹിജ്റ അറുന്നൂറ്റി ഒന്നിൽ മാസം ഏഴ് ബുധനാഴ്ച ഈ തഫ്സീർ കഴിഞ്ഞു ഈ ഈ സൂറത്തിന്റെ തഫ്സീർ ഞാൻ ഓതി ഞാൻ എഴുതി കഴിഞ്ഞു നമ്മളും മാസത്തിലാണ് നമ്മളും മാസത്തിലാണ് മാനവറുകൾ പറയാണ് ഈ ഒരു സമയം എന്റെ മനസ്സ് വളരെ വിഷമിക്കുന്ന ഒരു സമയമാണ് വല്ലാതെ മനസ്സ് ഇടുങ്ങിയ സമയമാണ് എന്താണ് വഫാത്തിൽ സാലിഹി മുഹമ്മദ് എന്റെ സാലിഹായ മോൻ മുഹമ്മദിന്റെ മരണം കാരണത്താൽ എന്റെ മനസ്സ് എന്റെ മകൻ വേദന ഗുണങ്ങളും ഔദാര്യവും എന്റെ മകന് നൽകട്ടെ എന്ന് പറഞ്ഞിട്ട് ഇമാം റാസി അവിടെ ഇരുന്നോളൂ അവിടെ ഒരു പദ്യം മുങ്കാൽ ഓ മോനെ ഖാതറുകളൊക്കെ നമ്മൾ വിചാരിച്ച പോലെ പോകുമെങ്കിൽ നിന്നെ കാത്തു സൂക്ഷിക്കുന്ന ആൾക്ക് ആത്മാവും ശരീരവും കൊടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഞാനത് കൊടുത്ത് രക്ഷപ്പെടുത്തുമായിരുന്നു പക്ഷേ മരണത്തിൽ നിർമോനെയും രക്ഷപ്പെടുത്താൻ കഴിയൂലോലത്തില്ലം ലാ കുരി ശിവൻ ഹവനാഹാലു അതേപിടിക്കാൽ വരുന്ന മലക്കുകൾ കൈക്കൂലി വാങ്ങൂലല്ലോ മലക്കുകൾക്ക് വല്ലതും കൊടുത്ത് രക്ഷപ്പെടാൻ കഴിയൂലോവിന്റെ തീരുമാനം അത് ഏത് കടലിലും കരയിലും അതങ് നടക്കുമല്ലോ എന്ന് പറഞ്ഞ് മകനോട് അതാ മറി ചൊല്ലുന്ന ഒരു പദ്യം ചൊല്ലിയിട്ട് അവസാനം പറഞ്ഞു വാഹിദും മഹാനപരളവസാനം പറഞ്ഞ് ഹയാതീവിദും നിന്റെ വെറുപാടിന് ശേഷം എനിക്ക് ജീവിതവും മരണവും ഒരുപോലെയാണ് മോനെ പക്ഷേ മരണം ചിലപ്പോൾ നല്ലതാണോ എന്ന് തോന്നിപ്പോകും അതുകൊണ്ട് അള്ളാഹുവിന്റെ തീരുമാനം ഞാൻ പൊരുത്തപ്പെട്ടു എനിക്ക് ഉറപ്പുണ്ട് അള്ളാഹിന്റെ തീരുമാനം മറികടക്കാൻ കഴിയില്ല ഈ പദ്യന്തൊല്ലിട്ടി മാം രാജ്യൂ നമ്മൾ ഈ തുടങ്ങിയപ്പോൾ ഇതുവരെയും മുന്നിൽ വെച്ച് റാജിന്റെ തഫ്സീർ നോക്കിയാണ് ഞാൻ അധിക കാര്യങ്ങളും സംസാരിച്ചത് മാം റാജി അവിടെ ഒരു വസൈയത്ത് പറയുന്നുണ്ട് അത് നമ്മൾ പാലിക്കണം അതിന് വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത് എൻ്റെ കിതാബ് നോക്കുന്ന ആളോട് ഞാൻ ചെയ്യുന്നു ഈ കിതാബിൽ ഞാൻ പറഞ്ഞ ഒരുപാട് ഒരുപാട് അറിവുകൾ

അങ്ങനത്തെ ആളുകൾ കടക്കും മരിച്ചുപോയവർക്ക് വേണ്ടി റഹ്മത്തിനും പറഞ്ഞിട്ട് ഇമാം റാസി പാലിക്കുന്നവർക്ക് ഞാനും ധാരാളം ചെയ്യും ആ മഹാനായ ഇമാം റാസിന്റെ കിട്ടിയവരിൽ നമ്മെല്ലാം അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ